സൗജന്യ ഭക്ഷണ വിതരണവും വിവിധ സഹായ പദ്ധതികളുമായി കർമ്മലീത്ത സഭ. തങ്കി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ട്രസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള സൗജന്യ ഭക്ഷണ വിതരണത്തിന് തുടക്കമായി. ചാണ്ടി ഉമ്മൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വിശക്കുന്നവർക്ക് സൗജന്യ ഭക്ഷണവുമായി ഭക്ഷണ വിതരണ പദ്ധതിയുമായി കർമ്മലീത്ത സഭയുടെ നേതൃത്വത്തിലുള്ള Annie and John Anthrappayar Memorial Trust. പ്രാരംഭഘട്ടമായി ദിവസേന 25 പേർക്കാണ് ആസ്ഥാനമായ തങ്കിയിലെ ട്രസ്റ്റ് കേന്ദ്രത്തിൽ ഭക്ഷണം വിതരണം ചെയ്യുന്നത്. 16-ന് വൈകിട്ട് തങ്കി ആൻ ആൻഡ് ജോൺ ഗാർഡൻസിൽ ചാണ്ടി ഉമ്മൻ എംഎൽഎ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരാളെ പോലും, തന്നെ കാണാൻ വരുന്ന ഒരാളെ പോലും മടക്കി അയക്കാത്ത, ആരെങ്കിലും കാണാൻ വന്നാൽ അവരെല്ലാം ബഹുമാനത്തോടെയും അല്ലെങ്കിൽ മര്യാദയോടും കൂടിയാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. വേണമെങ്കിൽ പറയാം, അദ്ദേഹം തന്നെ പോലെ തന്നെയാണ് ആ വരുന്ന വ്യക്തിയെ കരുതിയിട്ടുള്ളത്.
ഇതിനോടൊപ്പം തന്നെ തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പും സൗജന്യ ട്യൂഷൻ പദ്ധതിയും നടപ്പാക്കി. മാനേജിംഗ് ട്രസ്റ്റി ഫാദർ മാനുവൽ കരിപ്പോട്ട, ഫാദർ ജോസ് തോമസ്, ഫ്രാൻസിസ് പൊക്കേത്തൈ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ നടന്നത്. നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായം, യുവജനങ്ങൾക്ക് ദിശാബോധം നൽകുന്ന പ്രവർത്തനങ്ങളുമടങ്ങുന്ന കർമ്മ പദ്ധതിയാണ് ആരംഭിച്ചിരിക്കുന്നത്. പദ്ധതി ഘട്ടം ഘട്ടമായി കൂടുതൽ പേരിലേക്ക് എത്തിക്കും. കൃപാസനം ഡയറക്ടർ ഫാദർ വി.പി. ജോസ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. പി.ഡി. ഗഗാറിൻ, ജെയിംസ് ചിങ്കുതറ തുടങ്ങിയ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ പരിപാടിയിൽ പങ്കുചേർന്നു. WIN media, Cherthala.